ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ എന്തായാലും നയനമോളില്ലാത്തതിൻ്റെ ഒരു കുറവ് ഈ വീട്ടിനകത്തുണ്ട്. അതെന്തായാലും അധികം എല്ലാ താമസിയാതെ തന്നെ എല്ലാവരും മനസ്സിലാക്കുകയും ചെയ്യും. എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങൾ എവിടം വരെ പോകുമെന്ന്. അത് ശരിയാ, ഇദ്ദേഹം പറഞ്ഞതുപോലെ ഇവിടെ സംഭവിക്കുന്നത് മുഴുവനും നേരെ തിരിഞ്ഞ നയനമോളില്ലാത്തതുകൊണ്ട് പാചകം ചെയ്യാൻ പോലും എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നോക്കിക്കോ, നയനമോളുടെ ഇല്ലാതെ നയനമോളില്ലാത്തതിൻ്റെ വിഷമം എല്ലാവരും മനസ്സിലാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതെ, നയനമോളോട് നമ്മൾ ചെയ്യുന്നത് വലിയൊരു ദ്രോഹമാണ്. കാരണം ഈ വീട്ടിലേക്ക് മോളെ കല്യാണം കഴിച്ച് കൂട്ടിക്കൊണ്ട് വന്ന അന്ന് മുതൽ മോൾ അനുഭവിച്ചിരിക്കുന്നത് വേദനകൾ മാത്രമാണ് എന്നും കുറ്റപ്പെടുത്തലുകളും കുത്തുവാക്കുകളും അതിൽ നിന്നൊക്കെ മോൾക്ക് കുറച്ച് ശമനം കിട്ടട്ടെ എന്ന് കരുതിയാ അങ്ങോട്ട് വിട്ടത്. എന്തായാലും മോള് മോളുടെ വീട്ടിൽ കുറച്ച് ദിവസം സന്തോഷമായിട്ട് നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം നയനയാണ് കാണിക്കുന്നത്. നയന ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് വരിക. ആ മോളെ, എന്തായാലും മോള് വന്നപ്പോൾ അച്ഛനൊരു റെസ്റ്റായി, സമാധാനമുണ്ട്. കാരണം ഈ ജോലികളൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്തുകൊണ്ടിരുന്നാണല്ലോ. നന്ദുവിനും ഇപ്പം വലിയ ശ്രദ്ധയൊന്നുമില്ല. ആ മോള് വന്നതൊരു കൈസഹായമായി. സാരമില്ല അച്ഛാ, അതിനെന്താ, ഇതൊക്കെ ചെയ്തു തരാനും എനിക്കിപ്പോഴും ഒരു മടിയില്ല, സന്തോഷമേ ഉള്ളൂ. പിന്നെ ഈ അച്ഛന് ഓർഡറുകളൊന്നും വരുന്നത് വേണ്ടാന്ന് വെക്കണ്ട, ഞാൻ അച്ഛനെ സഹായിക്കാം. ഏയ് അതൊന്നും വേണ്ട മോളെ, അന്ന് നടന്ന സംഭവം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഈശ്വര, അന്ന് ഇവിടെ വന്ന് മോള് സഹായിച്ചതിന് എന്തൊക്കെയാ മോളുടെ വീട്ടുകാർ മോളെ പറഞ്ഞത്. അതുകൊണ്ട് വേണ്ട, അച്ഛന് കിട്ടുന്ന ഓർഡർ കൊണ്ട് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചോളാം. അതൊന്നും പറയണ്ട, എന്തായാലും എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ നമ്മൾ ഒരുമിച്ച് ഈ ഓർഡറുകളൊക്കെ ചെയ്തു തീർക്കും. പഴയതുപോലെ നമ്മുടെ കുടുംബത്തിലെ സന്തോഷം തിരിച്ചു വരികയും ചെയ്യും എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടതും ആ ഗോവിന്ദന് ഭയങ്കര സന്തോഷമായി. ആ മോളെ, ദേ കല്യാണം കഴിഞ്ഞു പോയ പെൺമക്കൾ വീട്ടിൽ വന്ന് നിൽക്കുന്നത് പല കുടുംബത്തിലും പലർക്കും ഒത്തിരി വിഷമമുള്ള കാര്യമാണ്. എന്നാൽ അച്ഛനും അമ്മയ്ക്കും അത് സന്തോഷമാണ്. കാരണം എപ്പോഴെങ്കിലും അല്ലേ മോക്ക് വരാൻ പറ്റുള്ളൂ. ആ മോളെ അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു വിടുന്നില്ലല്ലോ. മറ്റെല്ലാ വീട്ടിലെ മരുമക്കൾക്ക് സ്വന്തം വീട്ടിലേക്ക് പോകാനുള്ള അനുവാദമുണ്ട്. എന്നാൽ എൻ്റെ മോൾക്ക് അത് കിട്ടിയിട്ടില്ലല്ലോ. എപ്പോഴെങ്കിലും അങ്ങനെ ഒരു അനുവാദം കിട്ടുമ്പോൾ മോൾ ഇവിടെ വന്ന് നിൽക്കുന്നത് അച്ഛന് ഭയങ്കര സന്തോഷമാണ്. അത് കേട്ടതും അതെനിക്കറിയാലോ അച്ഛാ, പിന്നെ ഞാൻ അവിടെ നിന്ന് പോന്നാൽ അവിടെയുള്ള കാര്യങ്ങളുടെ താളം തെറ്റും, അതുകൊണ്ടാണ് ഞാൻ ആ കാര്യമൊന്നും കൂടുതലായിട്ട് ഇതാക്കാത്തത് എന്നൊക്കെ പറയുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശ ഫയലൊക്കെ തേടിക്കൊണ്ടിരിക്കുക. ഇത്ര നേരമായിട്ടും ആ ഫയലൊന്നും കാണാനില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കണത്. എവിടെയാണ് കൊണ്ട് വെച്ചത്, ഞാൻ എവിടെയൊക്കെ തേടി എന്നൊക്കെ ആലോചിച്ച് ആദർശ നയനെ വിളിക്കുക. ഹലോ നയന. ആ എന്താ ആദർശേട്ടാ? നയന, നീ ആ ഫയൽ എവിടെ വെച്ചിരിക്കുന്നത്? ഡിസൈൻ ചെയ്ത പേപ്പറുകളൊക്കെ വെച്ചിട്ടില്ലേ ആ ഫയല്? അത് നമ്മുടെ കട്ടിലിൻ്റെ അടുത്തുള്ള ബെഡ് ഡ്രോയിലുണ്ട് ആദർശേട്ടാ. ഡ്രോയിലുണ്ടോ? ആ ഉണ്ട്. എന്നിട്ട് ഞാനവിടെ നോക്കിയിട്ട് കണ്ടില്ല. ആദർശേട്ടൻ നന്നായിട്ട് നോക്ക്, കിട്ടും. ആ എന്താ ആദർശേട്ടാ, ഞാൻ അവിടെ ഇല്ലെങ്കിൽ അതൊന്നും കിട്ടുന്നില്ല അല്ലേ? ആര് പറഞ്ഞു? ആ നീയല്ലേ എല്ലാം കൊണ്ട് വെച്ചിരിക്കുന്നത്, അപ്പം പിന്നെ അതൊക്കെ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് നിന്നെ വിളിച്ചത്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ അമ്മ ഇവിടെയല്ലേ, അപ്പം പിന്നെ നീ അവിടെ പോയി നിൽക്കുന്നത് എന്തിനാ?
അതല്ലേ രസം, എൻ്റെ അമ്മ അവിടെ ഉള്ളപ്പോഴല്ലേ ഇവിടെ അമ്മ ഇല്ലാത്തതിൻ്റെ ഒരു കുറവ്. അപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് നല്ലതല്ലേ ആദർശേട്ടാ? എന്താ ഞാൻ അങ്ങോട്ട് വരണമെന്നുണ്ടോ? ഏയ് ഒരിക്കലുമില്ല. ആ നീ ഇങ്ങോട്ട് വരിക വേണ്ട, അവിടെ നിന്നാൽ മതി. ആ എന്നാ ശരി, ഞാനിവിടെ നിന്നോളാം. ആ നീ ഇല്ലാന്ന് പറഞ്ഞേ എനിക്ക് ഒരു സങ്കടവും ഇല്ല, ഒരു ഫീലിങ്ങും അനുഭവപ്പെട്ടിട്ടില്ല. സത്യമാണോ ആദർശേട്ടാ? സത്യമായിട്ടും ഞാൻ പറയുന്നത് നുണയൊന്നുമല്ല. ആ പിന്നെ ആദർശേട്ടാ, ഇവിടെ നന്ദുവിന് എന്തൊക്കെയോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് നന്ദുവിൻ്റെ പ്രശ്നങ്ങളും പരിഹരിക്കണം. ആ എന്നാ പിന്നെ നിന്റെ അനിയത്തിയല്ലേ, അവൾ ഏതെങ്കിലും പ്രേമത്തിൽ വീണ് കാണും. അയ്യേ, ഞാനങ്ങനെ പ്രേമത്തിലൊന്നും വീണിട്ടില്ല, ഒരു ചെറുപ്പക്കാരനും മുന്നിൽ പോയി ഞാൻ പെട്ടിട്ടുമില്ല എന്നും നയന പറയുക. ആ പിന്നെ ആർക്കറിയാം എന്താ അവൾക്ക് സംഭവിച്ചതെന്ന് എന്നൊക്കെ ആദർശ ദേ ആദർശേട്ടാ എന്ത് വേണേലും പറഞ്ഞോ, ഇങ്ങനെയൊന്നും സംസാരിക്കരുത്, ഇതൊക്കെ സഹിക്കാൻ പറ്റാത്തതാ. ആ എന്നാ ശരി നീ വെച്ചോ, ഞാനേ ഞാൻ നിന്നെ വെറുതെ വിളിച്ചതാ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഫോൺ കട്ട് ചെയ്യണം. അപ്പം ഞാനിവിടെ ഇല്ല, അവിടെ ഇല്ലെങ്കിലും ആദർശേട്ടന് ഒരു സങ്കടവും ഇല്ല, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന്, ഇവിടെ തന്നെ നിന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ആദർശ്, ഈശ്വര, അവളോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അവള് അവളില്ലാത്ത ഒരു സങ്കടം എൻ്റെ മനസ്സിലുണ്ട്. അത് ഞാൻ എങ്ങനെ അവളോട് തുറന്ന് പറയുന്നേ? അത് തുറന്ന് പറഞ്ഞാൽ ഈഗോ ആയി പോവും, അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. ഈ സമയം നയന വിഷമങ്ങളെല്ലാം മറന്ന് അടുക്കള കയറി ദോശ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ആഹാ, മോൾ എത്ര പെട്ടെന്ന് അടുക്കള കയറി ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയോ? ആ എത്ര ദിവസമായി മോളുടെ കൈ കൊണ്ട് നന്നാ നല്ലൊരു ഭക്ഷണം കഴിച്ചിട്ട്. മോള് വന്ന് നിന്നാലും മോളുടെ അമ്മയാണല്ലോ എല്ലാം ഉണ്ടാക്കുന്നത്. ആ ഒരു സത്യ കാര്യം പറഞ്ഞാൽ അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം വെറുത്തു എന്ന് പറ, അതല്ലേ അച്ഛൻ പറഞ്ഞു വരുന്നേ. ആ നന്ദു നിനക്കോ? അപ്പം നന്ദു ഒന്നും മിണ്ടായിരിക്കുക. ഇതെന്താ അച്ഛാ ഇവക്ക് പറ്റിയേ? ഞാൻ ചോദിക്കുന്നതിനൊന്നും മറുപടി ഇവള് പറയുന്നില്ലല്ലോ. അതല്ലേ മോളെ ഞാൻ പറഞ്ഞത്, ഇവൾക്ക് എന്തോ പ്രശ്നമുണ്ട്. ആ അത് ശരിയാ, എന്തായാലും നന്ദുവിൻ്റെ പ്രശ്നം എന്താന്ന് എന്നോട് പറയണം. എനിക്കൊരു കുഴപ്പമില്ല ചേച്ചി, എനിക്ക് നല്ല സന്തോഷമുണ്ട്. അത് കേട്ടതും അതേ നിന്റെ നെറ്റിയിൽ എഴുതി ഒട്ടിക്കണം. അത് മോള് പറഞ്ഞത് ശരിയാ, ഈ ഇടയായിട്ട് നന്ദുവിന് ഒരു സന്തോഷവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദും ആ മോളുടെ എല്ലാ സന്തോഷവും പോണം, തിരിച്ചു കൊണ്ടുവരണം, അതിനും കൂടെ വേണ്ടിയാ ഞാനിവിടെ നിൽക്കുന്നേ എന്ന് പറയുമ്പോഴേക്കും ഗോവിന്ദൊന്ന് ഞെട്ടി. ഈശ്വര, മോളെല്ലാം അറിയോ? പിന്നീട് അവർ ഭക്ഷണം കഴിക്കുന്ന കാണിക്കുന്നത് എങ്ങനെയുണ്ട് അച്ഛാ? ഓ ഇപ്പോഴാ ഒരു സ്വാദ് നാവിൽ കിട്ടുന്നത്, എന്ത് രുചിയാ എൻ്റെ മോളുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ. ആ എന്നും അനന്തപുരിയിലുള്ളവരിത് കഴിക്കുന്നുണ്ട്, എന്നിട്ടും എൻ്റെ മോളുടെ വില മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ എൻ്റെ സങ്കടം എന്നൊക്കെ പറഞ്ഞവർ സംസാരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കനകയാണ്. കനക അടുക്കളയിൽ ഇങ്ങനെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും മുത്തശ്ശി അങ്ങോട്ട് വരിക. എന്താ കനക ഇത്? ഇവിടെ മോള് കനക എന്തിനാ ജോലി ചെയ്യുന്നേ? കനക ഇവിടുത്തെ വിരുന്നുകാരിയാ, അപ്പോൾ ഇവിടുത്തെ ജോലി ചെയ്യേണ്ട ആവശ്യമൊന്നും കനകയ്ക്കില്ല. അതൊന്നും സാരമില്ലമ്മേ, ഞങ്ങളൊക്കെ നേരത്തെ മുതലേ ഇങ്ങനെ ജോലി ചെയ്ത് ശീലിച്ചവരാ, അതുകൊണ്ട് എല്ലാ ജോലിയും ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു ജോലിയും അത്ര മടുപ്പായിട്ട് തോന്നില്ല. എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു സുഖമല്ലേ അമ്മേ? അത് ശരിയാ, പക്ഷെ എന്നാലും അത് കനകയുടെ വീട്ടിലായിക്കോട്ടെ, ഇവിടെ അത് വേണോ? ഇവിടെ അതിൻ്റെ ആവശ്യമില്ല, മനസ്സിലായോ? ഇവിടെ രണ്ട് മരുമക്കൾ വേറെ, മൂന്ന് മരുമക്കൾ വേറെയുണ്ട്, അവർ ചെയ്യട്ടെ. അതിൽ ജാനകി കല്യാണം വിളിക്കാൻ പോയിരിക്കുമല്ലേ അമ്മേ? സാരമില്ല, ഞാൻ തന്നെ ചെയ്തോളാം. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, സത്യം പറയാലോ, നയനമോളെ കൊണ്ട് എല്ലാ ജോലിയും ചെയ്യിക്കുന്നതിൽ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, ആ സങ്കടമൊന്നും ആരോടും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണല്ലോ. അതുകൊണ്ടാ അതൊക്കെ മനസ്സിലടക്കി പിടിച്ചോണ്ടിരിക്കുന്നത്. അതൊന്നും സാരമില്ലമ്മേ, നയനമോൾക്ക് ഇതൊക്കെ നിസ്സാരമാ. വീട്ടിലെ എല്ലാ ജോലികളും എടുത്തിട്ട് ചെയ്യുന്ന കൂട്ടത്തിലാ നയനമോള്. അങ്ങനെയുള്ളപ്പോൾ നയനമോൾക്ക് ഒരു പ്രശ്നവും ഇല്ല. അവൾ ഈ ജോലിയൊക്കെ സന്തോഷത്തോടെ ചെയ്യുന്നേ. കുടുംബത്തിലുള്ളവരെ നോക്കുന്നതും ആ കുടുംബത്തിലുള്ളവരെ സന്തോഷത്തോടെ കൊണ്ടു നടക്കുന്നതും മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ അറിയാം കനകെ, എന്നാലും നീ ചെയ്യുന്നത് ശരിയല്ല. ആ സാരമില്ലമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനക അത് കേട്ടത് മുത്തശ്ശി നേരെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോവുക. ദേ കണ്ടോ, ഇവിടെ നടക്കുന്നതൊന്നും ശരിയായ കാര്യങ്ങളല്ല. കനക നമ്മുടെ വീട്ടിലെ വിരുന്നുകാരിയാ. ആ സമയത്ത് വിരുന്നുകാരിയെ കൊണ്ട് ജോലി ചെയ്യിച്ച് ഇവിടെയുള്ള മരുമക്കൾ ഭക്ഷണം കഴിക്കുക, അത് ശരിയാണോ? ഇദ്ദേഹം തന്നെ പറ. അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലേ? സത്യം പറഞ്ഞാൽ ഹോളിലേക്ക് ഇറങ്ങി വരാത്തത് കൊണ്ട് എനിക്കതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്തായാലും എൻ്റെ രണ്ട് മരുമക്കളെ ഇങ്ങോട്ട് വിളിപ്പിച്ചിട്ടുണ്ട്, വരട്ടെ. അപ്പോഴേക്കും ദേവയാനിയും ജലജയും വന്നു. ആ, ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, കനക ഇവിടത്തെ ആരാ? അത് കേട്ടതും അതച്ഛന് അറിയാവുന്ന കാര്യമല്ലേ? ഇല്ല, എനിക്കറിയില്ല, അതുകൊണ്ടാണ് നിങ്ങളോട് ചോദിക്കുന്നത് കനക ആരാണെന്ന്. അത് കേട്ടതും അച്ഛാ, അച്ഛനെന്താ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. അല്ല, നയനമോളെ കൊണ്ട് ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യിപ്പിച്ച് ഭക്ഷണം കഴിക്കുന്നത് ഒന്ന് പറയാം അവൾ ഇവിടുത്തെ മരുമകളാണെന്ന്. എന്നാ കനകയെ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ നിങ്ങൾക്ക് ഉളുപ്പില്ലേ? കനക ഇവിടെ വന്നിരിക്കുന്നത് അവളുടെ മോളുടെ കാര്യം നോക്കാനാ. അങ്ങനെയുള്ളപ്പോ നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയാണോ? ഏ പാവം കനക, അവളെ കൊണ്ട് എല്ലാ അടുക്കള ജോലിയും ചെയ്യിപ്പിച്ച് ഏ അവളെ കുറ്റം പറഞ്ഞ് അവൾ കൈകൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ നിങ്ങൾക്ക് നാണോ ഇല്ലേ? അത് കേട്ടതും അച്ഛൻ ഞങ്ങൾ അവളോട് അടുക്കള കയറാനൊന്നും പറഞ്ഞിട്ടില്ല, അവളുടെ മകള് പോയപ്പോൾ അവൾ ആ സ്ഥാനം ഏറ്റെടുത്തതാ. എന്നാ പിന്നെ നിങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നേ? പറയണം കനകയോട് ജോലിയൊന്നും ചെയ്യണ്ട, അതൊക്കെ ഞങ്ങൾ ചെയ്തോളാന്ന്. ആ കനക അടുക്കള കയറിയപ്പോൾ അത് സൗകര്യമായി രണ്ടെണ്ണം മാറിയിരുന്ന് ടി വി കാണാനും കുശലം പറയാനും പോയി അല്ലേ? അയ്യാ, ഇത് ശരിയായ കാര്യമല്ല. ഒരു തറവാട്ടിൽ ഇത്ര പേരുണ്ടെങ്കിൽ അത്രയും പെണ്ണുങ്ങൾ ചേർന്ന് അടുക്കള കയറി ഒരു ജോലി ഒത്തൊരുമയോടെ ചെയ്തു നോക്ക്, അതിൻ്റെ ഒരു രസം വേറെ തന്നെയാണ്. അല്ലാതെ അവിടെ ഇവിടെ മാറി നിന്ന് കുറ്റവും കുറവും പൊന്നായ്മയും കണ്ടുപിടിച്ച് ഏഹ് മറ്റുള്ളവരെ കൊണ്ട് ഉണ്ടാക്കി തിന്നുന്നു, ഇതിനേക്കാൾ വലിയ നാണക്കേട് ഈ നാട്ടിൽ വേറെ ഒന്നുമില്ല എന്നും മുത്തശ്ശൻ ദേഷ്യത്തോടെ പറയുക. ഇത് കേട്ടതും അച്ഛാ, അച്ഛൻ കൂടുതൽ ദേഷ്യപ്പെടുകയൊന്നും വേണ്ട, ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കും, അല്ലെങ്കിലും ഇവിടെ ആരുമില്ലെങ്കിലും അതിൻ്റെ കുറവൊന്നും ഞങ്ങൾ അറിയിക്കില്ല. മുമ്പ് ഈ വീട് എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ ഈ വീട് ഇനിയും നിലനിൽക്കും എന്നും പറഞ്ഞ് ജലജയും വിളിച്ചോണ്ട് ദേവയാനി അങ്ങ് പോവുക. ഈ സമയം അതെ, അവര് ഒന്നും തീരുമാനിക്കാതെയാണല്ലോ പോയത്. തീരുമാനം ആയിക്കോളും വസുന്ധരെ, നോക്കിക്കോ. ഇപ്പം ഞാൻ പറഞ്ഞതൊക്കെ അവരുടെ മനസ്സിൽ തറച്ചിട്ടുണ്ട്, അതൊക്കെ മനസ്സിലിട്ടുകൊണ്ട് ഇനി അവര് അടുക്കള ജോലിയൊക്കെ ചെയ്തോളും എന്നും പറഞ്ഞ് മുത്തശ്ശൻ ഈ സമയം കനകയുടെ അടുത്തേക്ക് ചെല്ലുവാണ് നമ്മുടെ ദേവയാനിയും ജലജയും കൂടെ. അല്ല, എന്താ ഇവിടെ ചെയ്യുന്നേ? നിന്റെ മോൾ ഇവിടുന്ന് പോയപ്പോ ഈ അടുക്കള ഭരണം നീ അങ്ങ് ഏറ്റെടുത്തോ? അല്ല, ഞാൻ ഏറ്റെടുത്തൊന്നും അല്ല, അടുക്കള കയറാൻ ആരുമില്ല, അതുകൊണ്ട് കയറി ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. എനിക്ക് ഈ പണിയൊന്നും അത്ര ഭാരിച്ചതായിട്ട് തോന്നിയിട്ടില്ല. ഹാ, നീ ഞങ്ങളെ വഴക്ക് കേൾപ്പിക്കാൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന് എനിക്കറിയാം. അയ്യോ, ഞാനങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല.
നിങ്ങളെ വഴക്ക് കേൾപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലല്ലോ എന്നും കനക അത് കേട്ടതും ഹ നീയേ എന്നെങ്ങോട്ട് മാറ്, ഞങ്ങൾക്കും അറിയാം അടുക്കള പണി ചെയ്യാൻ, ഞങ്ങൾ ചെയ്തോളാം. എന്നാ ചെയ്തോ, എനിക്കതിലൊരു സങ്കടവും ഇല്ല. പിന്നെ നിങ്ങളാരും കയറാതിരുന്നതുകൊണ്ട് ഞാൻ കയറി, അത്രയേ ഉള്ളൂ എന്ന് കരുതി ഞാൻ നിങ്ങളെ ചീത്ത ഏൽപ്പിക്കണമെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ദേ എനിക്കും ഈ പണിയൊക്കെ അറിയാം, നീയേ ഒന്ന് മാറി നിൽക്ക് എന്നും പറയുക. അപ്പൊ കനക ആ സ്പൂണ് കയ്യിലേക്ക് കയ്യിൽ കയ്യിലേക്ക് കൊടുത്തിട്ട് ജലജയോട് പറയുക, ഉണ്ടാക്കിക്കോ ഉണ്ടാക്കിക്കോ എന്നും പറഞ്ഞ് അങ്ങോട്ട് മാറുകയാണ്. ഈ സമയം കനക അവിടെ വാതിക്കെ പോയി നിൽക്കുക. ആ അടുക്കള കയറിയിട്ട് കുറേ നാളായി, അതുകൊണ്ട് വലിയ വശമൊന്നുമില്ല ഏട്ടത്തി. ആ നീ പേടിക്കണ്ട, ഞാൻ പറഞ്ഞു തരുന്നത് പോലെ അങ്ങ് ചെയ്താൽ മതി. ഇപ്പോഴാണെങ്കിലേ ദേ ഈ യൂട്യൂബിലൊക്കെ പാചകത്തിൻ്റെ മേളയല്ലേ, സ്പെഷ്യൽ ഫുഡുകൾ ഇഷ്ടം പോലെ വെറൈറ്റി വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ ഉണ്ടാക്കുന്ന രീതികളും കാണിച്ചിട്ടുണ്ട്. എന്തായാലും നയനയും കനകയൊന്നും ഇല്ലെങ്കിലും ഈ കുടുംബം മുന്നോട്ട് പോകുമെന്ന് നമ്മൾ അച്ഛനെ വെല്ലുവിളിച്ചത് അതുപോലെ തന്നെ നടക്കണം എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം കനക അങ്ങ് പോവുകയാണ്. ആ എന്തായാലും ഇവർക്കൊന്ന് ഒരു പാഠം പഠിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയം കനക അങ്ങ് പോയി കഴിഞ്ഞതും ദേവയാനിയാണെങ്കിൽ അവിടെ കുത്തിയിരിക്കുക. ശ്ശേ, ഇത് വല്ലാത്തൊരു കഷ്ടമാണല്ലോ ഏട്ടത്തി, ജോലി മുഴുവനും ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു പിടിയും കിട്ടുന്നില്ല. അടുക്കള കയറിയിട്ട് കുറേ നാളായതുകൊണ്ട് എന്ത് ചെയ്യണം ഏത് ചെയ്യണം കറികളൊക്കെ എങ്ങനെ ഉണ്ടാവും ഒരു പിടിയും കിട്ടുന്നില്ല. നയനയെന്ന് പറഞ്ഞവൾ വന്നു കയറിയതിന് ശേഷം അടുക്കളയിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അടുക്കളയിലേക്ക് മാത്രമല്ല ഈ വീട്ടിലെ എല്ലാ ജോലികളും അവൾ തന്നെ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു ജോലിയും ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇതിപ്പോ വല്ലാത്തൊരു സങ്കടമാണല്ലോ. എന്ത് ചെയ്യാനാ, എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ അനുഭവിക്കുക, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനും ജലജയും ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ആദർശിനെയാണ്. ആദർശ് ഓഫീസിലിരുന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ ആലോചിക്കുക. ഷോ ഇന്ന് വിശപ്പിത്തിരി കൂടുതലാണല്ലോ എന്നും പറഞ്ഞ് ആലോചിച്ചിട്ട് ബാഗ് ലഞ്ച് ബാഗ് തുറന്നു ബാഗ് തുറന്നു നോക്കാം. അപ്പം അതിൽ ലഞ്ച് ബോക്സ് ഇല്ല. ഷേ ഇന്നില്ലല്ലോ, നയന ഉണ്ടായിരുന്നപ്പോൾ ലഞ്ച് ബോക്സ് കെട്ടിത്തരുമായിരുന്നു. ആ സമയത്ത് ഞാൻ അവളോട് ചോദിക്കുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ പോകുന്നത് നല്ലതല്ല, അതുകൊണ്ട് ഭക്ഷണം കൊണ്ടുപോയിക്കോന്ന്. ആ ഇന്നെന്തായാലും നിനക്ക് ഇത്തിരി നേരത്തെ ഉണ്ടാക്കി വെച്ചുകൂടായിരുന്നോ? അത് ആദർശേട്ടൻ പറഞ്ഞില്ലല്ലോ. പക്ഷെ എന്നാലും ഞാൻ ആദർശേട്ടൻ ഇറങ്ങുന്നതിന് മുമ്പ് ഇത് ഉണ്ടാക്കിയില്ലേ എന്നും പറഞ്ഞ് നയന അതൊക്കെ എടുത്ത് ബാഗിൽ വെച്ച് നിർബന്ധിച്ച് കൊണ്ടുപോകുന്നതും അതൊക്കെ ഓഫീസിൽ വന്നിരുന്ന് കഴിക്കുന്നതൊക്കെ ആദർശ് ആലോചിക്കുക. ഈശ്വര, അവളില്ലാത്തതിൻ്റെ കുറവ് മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം പവിത്ര അങ്ങോട്ട് വരിക. സാർ എന്താ? അതെ, നമ്മുടെ ക്ലയൻറ്റുകളൊക്കെ ഇന്ന് വരും. അതിന് ആ അവർ പറഞ്ഞ ഡിസൈനൊക്കെ വരക്കണമെങ്കിൽ മേഡത്തിൻ്റെ സഹായം തന്നെ വേണം. ഹാ, ഒരു സ്റ്റാഫേ അല്ലാത്ത നയനയുടെ സഹായം എന്തിനാ ഇവിടെ? നിനക്കത് കൊണ്ടൊന്നും കഴിയില്ലേ? സാറിനറിയാലോ എനിക്ക് കഴിയില്ല എന്ന്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും സാർ? ദേ ഞാൻ വരച്ചാലും അവർക്കൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓ പിന്നെ നീ എന്തിനാ ഇവിടെ സ്റ്റാഫായിട്ടിരിക്കുന്നേ? നിനക്ക് വേറെ എവിടെയെങ്കിലും പോയി ജോലി നോക്കിക്കൂടെ? നല്ലൊരു ഡിസൈൻ പോലും ചെയ്യാൻ അറിയില്ല, അതിന് നയനയുടെ സഹായം വേണം. എല്ലാത്തിനും നയന വേണമെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഒച്ചയിടുക.
സാർ, ഞാനൊരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. നല്ലൊരു ഓർഡറാണ് നമുക്ക് കിട്ടിയത്. അത് നീ ആയിട്ട് തന്നെ ഇല്ലാതാക്കും, അതെനിക്ക് ഉറപ്പാ. അങ്ങനെയൊന്നും സംഭവിക്കില്ല സാർ. നയന മേഡത്തിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നും പറഞ്ഞ് പവിത്ര ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും പവിത്രയെ ആട്ടിപ്പായിക്കുകയാണ് ആദർശ്. പവിത്ര അങ്ങോട്ട് പോയി കഴിഞ്ഞതും ഈശ്വര, നയന ഇല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും കൈവിട്ടു പോകുന്ന അവസ്ഥയാണല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അവൾ വന്നില്ലെങ്കിൽ കിട്ടിയിരിക്കുന്ന ഈ ഓർഡർ നഷ്ടപ്പെടും. അവളെ എങ്ങനെയെങ്കിലും കൊണ്ടുവന്നേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം പയറരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജലജ. ജാ ദേവയാനിയാണെങ്കിൽ കയ്യിൽ കൊണ്ട് എന്തൊക്കെയോ കറിയിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും കനക അങ്ങോട്ട് വരിക. എന്തെങ്കിലും സഹായം വേണോ ജലജേ എന്നും ചോദിച്ചുകൊണ്ട്, അയ്യോ നിന്റെ സഹായമൊന്നും ഞങ്ങൾക്ക് വേണ്ട. നീയും നിന്റെ മോളും ഇല്ലെങ്കിലും ഈ അടുക്കളപ്പണിയൊക്കെ ചെയ്യാൻ ഞങ്ങൾക്ക് അത്ര ഈസിയാ. പിന്നെ ഈ പെണ്ണുങ്ങൾക്ക് അടുക്കളപ്പണി ചെയ്യുന്നത് ഒരു നേരം പോക്കുവാണ്. അതുകൊണ്ട് ഞങ്ങൾക്കിത് വലിയ ഭാരിച്ച പണിയായിട്ടൊന്നും തോന്നിയിട്ടില്ല. അയ്യോ, ഞാൻ അതുദ്ദേശിച്ച് പറഞ്ഞതല്ല. നിങ്ങൾ ജോലി ചെയ്തോ, ഞാൻ വേണ്ടാന്നൊന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങൾ ഉണ്ടാക്കി തരുന്ന എന്ത് ഭക്ഷണമാണെങ്കിലും കഴിക്കാൻ ഞാൻ തയ്യാറാ. പ്രത്യേകിച്ച് അനന്തപുരി തറവാട്ടിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അത്രയ്ക്ക് രുചിയല്ലേ. ഓ, അത് നീ ഞങ്ങളെ കളിയാക്കിയതാണെന്നറിയാം. നീ കളിയാക്കൊന്നും വേണ്ടടി. നീയൊക്കെ വരുന്നതിന് മുമ്പ് അടുക്കളയിൽ ഞങ്ങൾ തന്നെ കയറിക്കൊണ്ടിരുന്നത്. അന്നേരം ഇവിടെ രുചിക്ക് ഒരു കുറവും ഉണ്ടായിട്ടില്ല. ഇന്ന് ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കും, കണ്ടോ. നീയും നിന്റെ മോളൊക്കെ അവിടെ പോയി നിന്നോ, ഞങ്ങൾക്ക് അതിലൊരു സങ്കടവും ഇല്ല. ആ, എൻ്റെ മോളില്ലെങ്കിലും ഈ വീട്ടിലെ കാര്യങ്ങൾ നടന്നു പോകുമെന്ന് എനിക്ക് മനസ്സിലായി. ആ, മനസ്സിലായല്ലോ. അപ്പൊ പിന്നെ നീ നോക്കിക്കോ, എല്ലാവരും വിചാരിക്കുന്ന സമയത്ത് ഭക്ഷണം ടേബിളിലെത്തിയിരിക്കും. നല്ല സ്വാദുള്ള ഭക്ഷണം, നയനെ ഉണ്ടാക്കുന്നതിനേക്കാളും സ്വാദേറിയ ഭക്ഷണം അതുണ്ടാക്കാൻ ഞങ്ങൾക്ക് പറ്റും. ദേ ജലജെ, നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ അതിനെ വെല്ലുവിളിയായിട്ട് എടുക്കണം, മനസ്സിലായല്ലോ? അല്ലാതെ മടി പിടിച്ചിരിക്കരുത്, പെട്ടെന്ന് അരിയേ. അപ്പോൾ ജലജ അത് അരിഞ്ഞുകൊണ്ടിരിക്കുക ദേഷ്യം പിടിച്ച്. ഈ സമയം കനക ചിരിക്കുക. നീ ചിരിക്കണ്ടടി, ഇതിനൊക്കെയുള്ള ശിക്ഷ നിനക്ക് കിട്ടും. അല്ല, ഞാൻ എന്ത് ചെയ്തു? ഞാൻ സഹായിക്കാന്ന് പറഞ്ഞാണല്ലോ. വേണ്ട, നീ ഞങ്ങളെ സഹായിക്കണ്ട എന്നും നമ്മുടെ ദേവയാനിയും ജലജയും പറയുക. അത് കേട്ടത് ആ ശരി, എന്നാ ഞാൻ പോണു. ഹാ, നീ മാത്രമല്ല, നിന്റെ മകളും ഇനി ഇങ്ങോട്ട് വന്നില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഹാ, ഇനി അവൾ വന്നില്ലെങ്കിലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടന്നു പോകും. എൻ്റെ മോന് അവളെ വേണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല എന്നും ദേവയാനി പറഞ്ഞതും കനക ഞെട്ടുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.